ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Othupally Basheer. വോട്ട് വണ്ടിയാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാളികാവ് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിലാണ് ഞാനെന്നുള്ളത്. നമുക്ക് ഇവിടുത്തെ സ്ഥാനാർത്ഥിനെ പരിചയപ്പെടാം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വർഷം പള്ളിശ്ശേരി ഈ വാർഡിനെ തന്നെ പ്രതിനിധീകരിച്ച് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന ഒരു ജനപ്രതിനിധിയാണ് ഹാരിസ്ക. പള്ളിശ്ശേരി സ്കൂളുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ പ്രവർത്തനങ്ങൾ, വാർഡുകളിൽ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ, വാർഡ് മെമ്പർ അല്ലാതിരുന്നിട്ട് പോലും ഒരു കോടി രൂപയോളമുള്ള പ്രവർത്തനങ്ങൾ സ്കൂളുമായി ബന്ധപ്പെട്ട് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. സ്വാഗതം ഹാരിസ്ക. പാർട്ടി നിങ്ങളെ വീണ്ടും ഒരു ജനവിധി തേടാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കണം. അത് നിങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷം എടുത്തിരുന്ന വികസന പ്രവർത്തനങ്ങളുടെ ആ ഉറച്ച വിശ്വാസത്തിലാണെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒരു വേള മത്സരിക്കാൻ വലിയ താല്പര്യമില്ലായിരുന്നു.
ഉം. ആദ്യത്തിൽ
ഈ ഈ പള്ളിശ്ശേരി മേഖലയിലുള്ള പ്രവർത്തകർ, അതുപോലെ തന്നെ പുറ്റമണ്ണ ഭാഗങ്ങളിലുള്ള ആളുകളൊക്കെ നേരത്തെയുള്ള അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയതിനു ശേഷം, അതുപോലെ ഈ കഴിഞ്ഞ അഞ്ചു വർഷവും ഈ വാർഡുകളിൽ നിരന്തരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് മൂലം ഒരു പ്രാവശ്യം കൂടി നിൽക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിതിന് വീണ്ടും തയ്യാറായത്.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഈ വാർഡിൽ തന്നെ പ്രതിനിധീകരിച്ചു. അതിനുശേഷമുള്ള അഞ്ചു വർഷവും ഒരു ജനപ്രതിനിധി അല്ലാതിരുന്നിട്ടും വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ തന്നെ മുഴുകി എന്ന് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ കഴിയും.
അതെ. തീർച്ചയായും.
ആ കാലയളവിലാണ് വേണ്ടി ഒരു കോടി രൂപയോളം കൊണ്ടുവരുന്നതില്ലേ?
അതെ.
ഒറ്റക്ക് തിരുവനന്തപുരത്തൊക്കെ പോയിട്ടെന്ന് പറയുന്നത്.
ഏറെക്കുറെ ഒറ്റയ്ക്ക് തന്നെ പറയാം. ഇതിന്റെ തുടക്കത്തിൽ നമുക്ക് പിന്നെ ഇ പി മുറാക്ക ആദ്യ ഘട്ടത്തിൽ ഒരു പ്രാവശ്യം പോന്നിരുന്നു.
ഉം.
പക്ഷെ ആ പോകുന്നതിന്റെ ഒരു പരിണിത ഫലമായിട്ട് ഫണ്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ രണ്ടാം തീയതിയാണ് ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ഈ ഫണ്ട് കിട്ടും എന്നിങ്ങനെ ഒരേ നമ്മളിതിന്റെ ഇടയിൽ നിന്ന ഒരാളെ നമ്മളെ പ്രതീക്ഷ പറയുകയും അതിങ്ങനെ ഓരോ മാസവും വിളിക്കുമ്പോൾ ആ ഞങ്ങൾ സ്കൂളിന്റെ ലിസ്റ്റ് അതിലുണ്ട് എന്ന് പറയും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഗതി കിട്ടാതിരുന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തിനാലാം തീയതി വീണ്ടും തിരുവനന്തപുരത്തേക്ക് ഞാൻ ഒറ്റക്ക് പോയി. പി ടി എ കമ്മിറ്റിയുടെ ലെറ്റർ പേഡ് സഹിതമാണ് പോയത്. ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഞങ്ങൾ പള്ളിശ്ശേരി സ്കൂളിൽ ചിത്രത്തിലില്ല എന്നും. ശേഷം തുടർന്ന് സെക്രട്ടേറിയറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഓഫീസിൽ ചെന്ന് വീണ്ടും ഈ റിക്വസ്റ്റ് കൊടുക്കുകയും ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളും വിശദീകരിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഒരു വേള ഞാൻ സങ്കടം കൊണ്ട് കരഞ്ഞുപോയി എന്ന് തന്നെ പറയാം, കരഞ്ഞു എന്ന് തന്നെ പറയാം. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്ക്, നിങ്ങൾ നിഷ്കളങ്ക ഒരു മനസ്സിന്റെ ഉടമയാണ്, അതുകൊണ്ട് നിങ്ങൾ വന്ന ഒരു ഉദ്ദേശം ഒരു പൊതുവിദ്യാലയത്തിന് വേണ്ടിയാണ് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ് എൻ്റെ ഒപ്പം വേറെ ആരുമില്ല, ഞാൻ ഒറ്റ സമയത്ത് ആ വാക്ക് പറയുകയും എൻ്റെ അടുത്ത് പ്ലാൻ ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഞാൻ അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ പ്ലാൻ കൊടുത്തു. അങ്ങനെ അദ്ദേഹം എന്നോട് തൊണ്ണൂറ് ലക്ഷം രൂപ ഞാൻ തീർച്ചയായിട്ടും തരുമെന്ന് പറഞ്ഞു. അത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിക്കകം തരുമെന്ന് പറഞ്ഞു. പറഞ്ഞ നമ്പറൊക്കെ വാങ്ങി ഞാൻ വിടുകയും ഡിസംബർ മുപ്പതാം തീയതി കഴിഞ്ഞിട്ടും ഫണ്ടില്ലായിരുന്നപ്പോൾ ജനുവരിയിൽ വീണ്ടും ഞാൻ തിരുവനന്തപുരത്തേക്ക് ഈ ആവശ്യമായി പോയി. അപ്പൊ അദ്ദേഹം ആ പോകുന്ന അന്ന് ഞാൻ തിരുവനന്തപുരത്ത് എത്തിയ സമയത്ത് മുമ്പ് ഇങ്ങോട്ട് വിളിച്ചു. അത് നമുക്കൊരു പ്രതീക്ഷയായിരുന്നു. ആ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, പിന്നെ നിങ്ങൾ ഈ പ്ലാൻ ഒന്ന് മാറ്റി തരണം. എൽ എസ് സി ഡിന്റെ പ്ലാൻ നമ്മൾ കൊടുത്തിരുന്നത്, അത് പി ഡബ്ല്യുവിന്റെ പ്ലാന്.
അതിന്റെ പരിപാടിയാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്, ഈ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്.
അതെ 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 ആ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ആ പി ഡബ്ല്യുവിന്റെ പ്ലാൻ തരണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ വീണ്ടും വണ്ടൂർ വന്ന് അന്ന് വന്ന് വണ്ടൂർ വന്ന് പി ഡബ്ല്യു പ്ലാൻ സമർപ്പിച്ചു.
അതെ,
അതിലൊരു കോടിയായിരുന്നു. അങ്ങനെ ആ തൊണ്ണൂറ് ലക്ഷം അറുപത്തേഴ് തൊണ്ണൂറ് അങ്ങനെ ഒരു കോടി രൂപയുടെ ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇപ്പൊ പുതിയ ബിൽഡിംഗാണ് അവിടെ വരാൻ പോകുന്നത്.
ആ പുതിയ ബിൽഡിങ്ങിന്റെ തറക്കല്ലിടൽ കഴിഞ്ഞു. ഈ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളും അതിനപ്പുറമുള്ളതൊക്കെ ഞാനിതിന്റെ ഉദ്ഘാടന വേളയിൽ, ഇതിന്റെ തറക്കല്ലിടൽ ഉദ്ഘാടന വേളയിൽ ഈ ജനങ്ങളോട് സംവദിച്ചതാണ്.
കേരളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട എം എൽ എ ആണ് നജീബ് കാന്തപുരം.
അതെ അതെ
അദ്ദേഹം വിദ്യാഭ്യാസപരമായിട്ടാണ്. അപ്പൊ നിങ്ങളും പള്ളിശ്ശേരിയിലെ ഒരു വിദ്യാഭ്യാസത്തിന്റെ നവോത്ഥാന ഒരു വിപ്ലവം സൃഷ്ടിച്ച ഒരു പ്രതിനിധി.
തീർച്ചയായിട്ടും തീർച്ചയായും അതെ.
ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള വിപ്ലവം അല്ലാതെ വേറെ എന്തെങ്കിലും ഇവിടെ നിങ്ങൾ അന്ന് ചെയ്തത് കാര്യപ്പെട്ട?
ഞാൻ മെമ്പറായ സമയത്ത് എനിക്ക് തീർച്ചയായും അഭിമാനത്തോടു കൂടി പറയാം. അതേപോലെ തന്നെ ഇവിടെ അന്വേഷിച്ചാലും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മൾ കേവലം ഒരു വാഗ്ദാനോ അല്ലെങ്കിൽ പിന്നെ ഒരു സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാർ പറയുന്ന നമ്മൾ പറയാറുണ്ടല്ലോ കുറ്റപ്പെടുത്തി വാഗ്ദാനങ്ങൾ മാത്രമാണല്ലേ, ആ രൂപത്തിലല്ലാതെ തന്നെ അന്ന് ഇതേപോലെ എൻ്റെ അടുക്കൽ വന്ന് സ്വന്തം ചാനലിലൊക്കെ വന്ന് അഭിസം അഭിസംബോധന ചെയ്തുകൊണ്ട് എന്താ നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കാന്ന് ചോദിച്ചപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നൂറ് ശതമാനം നടപ്പിലാക്കിയത് അതിൽ വലിയൊരു ചാരിതാർത്ഥ്യ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ എന്നോട് ജനങ്ങൾ ആവശ്യപ്പെട്ട കാര്യം, ഞാൻ പറഞ്ഞത് മാത്രമല്ല, ജനങ്ങൾ പറഞ്ഞ ആവശ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും, അത് ആവശ്യപ്പെടാത്ത മിനിമാസ് അടക്കമുള്ള പള്ളിശ്ശേരി അങ്ങാടിയിലെ കാര്യങ്ങളൊക്കെ ഒരു പിന്നെ പ്രവർത്തിച്ചുകൊണ്ട് അന്ന് കാളികാവ് പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവാക്കിയ ഒന്നാം വാർഡ് അന്ന് പള്ളിശ്ശേരിയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് വനിതയാണ്. നിങ്ങൾ എത്രയുള്ള പ്രവർത്തനം, അഞ്ചു വർഷമുള്ള പ്രവർത്തനം ഒരു വിദ്യാഭ്യാസപരമായി, ഇതൊരു ജനറൽ ആണെങ്കിൽ നമുക്കൊന്ന് നോക്കാന്നുണ്ടായിരുന്നല്ലോ.
ഇല്ല,
ഇപ്പൊ ജനറൽ അല്ല, സ്ത്രീയാണ്. എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇപ്പോഴും ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല എന്നാ തോന്നുന്നത്. ഒരു ആശങ്കയിലാണ്. അത് നിങ്ങൾ ഈ വികസന പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് അവരിങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? നിങ്ങൾക്കൊരു എതിരാളി,
അതിനെ കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് കാരണമല്ല, അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല എന്തുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. അവർ അഭിപ്രായ വ്യത്യാസങ്ങളാവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. ഞാൻ ആ വിഷയത്തിലേക്ക് നമ്മൾ പിന്നെ നോക്കല്ല, പേടിയില്ല.
നമുക്ക് ഏത് സ്ഥാനാർത്ഥി വന്നാലും പേടില്ല, നമ്മൾ ഉറച്ച വിശ്വാസത്തിലാണ്.
ഒരു ഇലക്ഷൻ സംബന്ധിച്ച് അതിൻ്റെതായ ഗൗരവത്തോടു കൂടി നമ്മൾ എടുക്കണം. നമ്മൾ ജയിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിന്റെ കാരണം ഇതൊരു യു ഡി എഫിന്റെ മേഖലയാണ്. മാത്രമല്ല ഞാൻ ജനങ്ങൾക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യമുണ്ടാകുമെന്നുള്ളൊരു ഒരു ആ ഒരു ആത്മവിശ്വാസമുണ്ട്.
അതില് നിങ്ങളായതുകൊണ്ട് പാർട്ടി നോക്കാതെ പാർട്ടിയിലല്ലാത്ത വോട്ടുകൾ പോലും
ഞാൻ പാർട്ടിപരമായിട്ട് മാത്രമേ പിന്നെ പ്രവർത്തിച്ചിട്ടില്ല. ഞാനൊരു രാഷ്ട്രീയം എനിക്കുണ്ടെങ്കിലും ശരി, നാട്ടുകാരൻ നിലക്ക് എല്ലാവരെയും നാടിന്റെ വികസനം, പൊതുവായ വികസനം, അത് രാഷ്ട്രീയ ജാതി ഭേദമന്യേ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ വീടുകളിലേക്ക് പിന്നെ അങ്ങോട്ട് ചെന്ന് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ഒരു രീതിയാണ് നാളിതുവരെ സ്വീകരിച്ചിട്ടുള്ളത്.
ഒരു നാട്ടുകാരെന്ന നിലക്ക് നാടിന്റെ വികസനം.
ഇനിയും ജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനം. അത് ഞാനൊരു മെമ്പറാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഈ നാട്ടുകാർക്ക് ഇത് ബോധ്യമുള്ള കാര്യമാണ്. കഴിഞ്ഞ അഞ്ചു വർഷവും ഞാൻ മെമ്പറാകുന്നതിന് മുമ്പുള്ള അഞ്ചു വർഷങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ആ ഒരു ശൈലി കണ്ടുകൊണ്ട് തന്നെ ആവണം എന്നെ പാർട്ടി നിയോഗിച്ചതും.
ഓക്കെ, വിജയാശംസകൾ. Thank you.